പ്രശസ്ത ഇടയ്ക്ക വാദ്യ കലാകാരൻ തിച്ചൂർ മോഹനൻ ആശാന്റെ രണ്ടാം സ്മൃതി ദിനാചരണവും സ്മൃതി മോഹനം വാദ്യകലാ പുരസ്കാര സമർപ്പണവും നടന്നു. വാദ്യകുലപതി കല്ലൂർ രാമൻകുട്ടി മാരാരാണ് പുരസ്കാരത്തിന് അർഹനായത്. തിച്ചൂർ മോഹനന്റെ പത്നി വിജയലക്ഷ്മി പുരസ്കാരം സമർപ്പിച്ചു. തൗര്യത്രികം കലാക്ഷേത്രം പ്രിൻസിപ്പൽ കരിയന്നൂർ നാരായണൻ നമ്പൂതിരി അധ്യക്ഷനായി. ബിബിൻ കൂടിയടത്ത് പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. കൊടകര ഉണ്ണി തിച്ചൂർ മോഹനൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചെയർമാൻ സന്തോഷ് കൈലാസ്, വെള്ളിത്തിരുത്തി ഉണ്ണിനായർ, TA Babu തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവായൂർ ജ്യോതിദാസും സംഘവും അവതരിപ്പിച്ച സോപാന സംഗീതവും ചെത്തല്ലൂർ ബ്രദേഴ്സിന്റെ കുറുംകുഴൽ കച്ചേരിയും ഉണ്ടായിരുന്നു.
നമ്മുടെ കേരളത്തിൽ പിന്നെ തിച്ചൂര് മണിയപ്പണിക്കർ, തിച്ചൂര് വാസുവാരർ, തിച്ചൂര് ചന്ദ്രൻ, ഇപ്പോൾ പിന്നെ തിച്ചൂര് ശശിയുണ്ട്, പിന്നെ മോഹനൻ, ഇവരെല്ലാവരും കലയെ കൊണ്ട് ഈ തിച്ചൂരിനെ ലോകമെമ്പാടും എത്തിച്ച കലാകാരന്മാരാണ്. അതുകൊണ്ട് അവർക്ക് എന്നും എന്നും എന്റെ ഒരു വിനീതമായ നമസ്കാരം പറഞ്ഞു.